അഭിവന്ദ്യ ജോസഫ് പവ്വത്തിൽ മെത്രാപ്പൊലിത്തായുടെ മരണവാർഷികം ആഘോഷിക്കുന്ന വേളയിലെ ഒരുപാട് ആദരവോടും ഒരുപാട് ആത്മാഭിമാനത്തോടും കൂടി പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യം പത്രോസിനെ മുഖ്യ അപ്പസ്തോലനായിട്ട് നിയമിക്കുന്നതിന് മുമ്പ് കർത്താവ് ചോദിച്ച ചോദ്യമാണ്, നീ ഇവരേക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു? മൂന്ന് പ്രാവശ്യം അത് ചോദിച്ചു. പവ്വത്തിൽ പിതാവിൻ്റെ ജീവിതം അതിൻ്റെ സംഗ്രഹം അതാണ്. കർത്താവിൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു, നീ സഭയെ സ്നേഹിക്കുന്നുവോ? സഭയുടെ ചരിത്രം അദ്ദേഹം മനപ്പാഠം പഠിച്ച ആളാണ്. സഭയുടെ പാരമ്പര്യങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ച ആളാണ്. സഭയുടെ അവകാശങ്ങൾ ഇന്ത്യക്കകത്ത് മുഴുവനും ഇന്ത്യക്ക് പുറത്തും വ്യാപിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്ത ആളാണ്. പിതാവിൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ ഒരുപാട് ആദരവോടുകൂടെ സ്നേഹാഞ്ജലികൾ അർപ്പിക്കുന്നു.